Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ മുകൾ വയർ ഒരുപാട് ചാടി കിടക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നതിലൂടെ അത് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വർക്കൗട്ട് മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ ഓപ്ഷൻ ഇല്ലെങ്കിൽ പോലും വീട്ടിലിരുന്ന് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാടിയ വയറും അതേപോലെ തന്നെ ഫാറ്റും കുറച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ചാടിക്കിടക്കുന്ന മുകൾ വയർ ഫാറ്റ് ബേൺ ചെയ്യാനുള്ള ബട്ടർഫ്ലൈ ക്രഞ്ച് ആണ്. ഈ ഒരു രീതിയിൽ കാലുകൾ ബട്ടർഫ്ലൈ ഷേപ്പിൽ ഇതേപോലെ വെക്കുക. അതിനുശേഷം അപ്പർ ബോഡി ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആബ്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് വേണം മുകളിലേക്ക് ഉയർത്താനായിട്ട്. പല ആളുകൾക്കും കംപ്ലീറ്റ് ആയിട്ട് ബോഡി ഉയരുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം നിങ്ങൾക്ക് അപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ ആബ്സ് മസിൽസ് മാക്സിമം ടൈറ്റ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ക്രഞ്ച് ഇൻ ഹോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ മുട്ടുകൾ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം അപ്പർ ബോഡി ഇതേപോലെ ഉയർത്തുക. അതിനുശേഷം മാക്സിമം ടൈറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഡൗൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. ഇത് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അപ്പർ ബോഡി അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു വർക്കൗട്ട് ബിഗിനേഴ്സിനും അതേപോലെ ഓവർ ബോഡി വെയിറ്റ് ഉള്ള ആളുകൾക്കും എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് എൽബോ ടു നീ ക്രഞ്ച് ആണ്. ഇതേപോലെ നിങ്ങളുടെ മുട്ടുകൾ മടക്കി വെക്കുക. അതിനുശേഷം നിങ്ങളുടെ എൽബോ ഇതേപോലെ നീയിൽ ജസ്റ്റ് ടച്ച് ചെയ്യത്തക്ക രീതിയിൽ ഇതേപോലെ ബോഡി ഉയർത്തി കൊടുക്കുക. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് ബോഡി ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ തന്നെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഓരോ കാലും മാറി മാറി ചെയ്യുക.
ഈ വർക്കൗട്ടുകളൊക്കെ.
ഒക്കെ തന്നെ നിങ്ങൾ അപ്പർ ആബ്സിലെ മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനും അതേപോലെ തന്നെ ആക്ടിവേറ്റ് ആക്കാനും അവിടുത്തെ ഫാറ്റിനെ ബേൺ ചെയ്യാനും സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് കൂടി നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ തെറ്റായിട്ടുള്ള ഡയറ്റോ കീറ്റോ ഡയറ്റോ നോക്കാൻ പാടുള്ളതല്ല. കൃത്യമായിട്ട് നിങ്ങളുടെ ബോഡി വെയ്റ്റിനും അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കൗട്ടിനും ആനുപാതികമായിട്ടുള്ള ഡയറ്റ് തന്നെ നോക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നോക്കുക.
അടുത്തായി സ്റ്റാൻഡിങ് ഡംബൽ ട്വിസ്റ്റ് ആണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു ഡംബൽ കയ്യിൽ കരുതുക. അതിനുശേഷം ഇതേപോലെ ബോഡി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു മിനിറ്റ് വെച്ച് നാല് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തുടക്കക്കാർക്ക് പോലും ചെയ്ത് കൊടുക്കാവുന്ന ഒരു വർക്കൗട്ടാണ്. ഇൻ കേസ് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡംബൽസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുപ്പിക്കകത്ത് വെയിറ്റ് ലോഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് റിവേഴ്സ് പ്ലാങ്ക് ആണ്. ഈ ഒരു രീതിയിലാണ് റിവേഴ്സ് പ്ലാങ്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എത്ര ടൈം റിവേഴ്സ് പ്ലാങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും ടൈം നിങ്ങൾ ഇതേപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. റിവേഴ്സ് പ്ലാങ്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഹിപ്പ് ഒരു കാരണവശാലും താഴ്ന്നു പോകാൻ പാടുള്ളതല്ല. വർക്കൗട്ടിന് ശേഷം നിങ്ങൾക്ക് കാർഡിയോ കൂടി ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതെങ്കിലും കാർഡിയോ കൂടി ചെയ്ത് കൊടുത്താൽ നമുക്ക് വർക്കൗട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന റോപ്പാണ്. ഇത് ഒരു മിനിറ്റ് വെച്ചിട്ട് നാല് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. റോപ്പ് ഏറ്റവും നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്. ഇപ്പം ഇൻ കേസ് നിങ്ങൾക്ക് റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ജമ്പിങ് ജാക്സ്, ബർപ്പീസ് പോലെയുള്ള വർക്കൗട്ടുകൾ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ഉള്ള ഒരു കാർഡിയോ ആണ് ബർപ്പീസ് എന്ന് പറയുന്നത്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സാധാരണയായിട്ട് ബർപ്പീസ് ചെയ്യുന്ന സമയത്ത് പുഷപ്പാണ് ചെയ്യേണ്ടത്. എന്നിരുന്നാലും ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായതിനാൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ സൈക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്കൗട്ടിന് ശേഷം അരമണിക്കൂർ സൈക്കിൾ ചവിട്ടുന്നതും നല്ലൊരു കാർഡിയോ ആണ്. ഇന്നത്തെ വർക്കൗട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് കണ്ടുമുട്ടണം. അതുവരേക്കും എല്ലാവർക്കും ബൈ.